ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മളാണെങ്കിൽ ഒരു കപ്പയ്ക്ക സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്, പപ്പായ സാമ്പാർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു 3 വിളഞ്ഞ പപ്പായ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാമ്പാർ പീസ് അരിയുന്നത് പോലെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് നമുക്കിത് കട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷമുള്ള കാര്യം കാണിച്ചു തരാവേ. അപ്പോൾ നമ്മളാണെങ്കിൽ കുക്കറിലേക്ക് പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പപ്പായയും സവാള, തക്കാളി, പച്ചമുളക് ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എന്ന് വെച്ചാൽ ഈ പരിപ്പിൻ്റെ കൂടെ തന്നെയാണ് ഇതെല്ലാം കൂടി ഇട്ട് വേവിക്കാറുള്ളത്. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും, നല്ല ഉടഞ്ഞ് കുറുകിയിരിക്കണം ഞങ്ങൾക്കിവിടെ സാമ്പാർ, എങ്കിലൊരു രസമുള്ളൂ. അങ്ങനെ നമ്മൾ കണ്ട എല്ലാം ഇതിലേക്ക് ഇടുകയാണ്. വേറെ ഒരുപാട് സാധനമൊന്നുമില്ല കേട്ടോ. തക്കാളി, പച്ചമുളക്, പപ്പായ, പിന്നെ നമ്മുടെ സവാള, ഇതൊക്കെ ഉള്ളൂ നമ്മൾ ഇടുന്ന സാധനങ്ങളായിട്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കണ്ടില്ലേ, വെള്ളം ഒഴിച്ച് ഇനി നമുക്കിത് വേവാനായിട്ട് വയ്ക്കാം. ഇതിനകത്ത് ഞങ്ങളിപ്പോൾ ആദ്യം ചേർക്കുന്നത് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കും. മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം വറുത്ത് ചേർക്കത്തേ ഉള്ളൂ. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാണ് വേവിക്കാനായിട്ട് വയ്ക്കുന്നത്. എന്നിട്ട് നമുക്കിത് വേവിച്ചതിന് ശേഷം കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ സാമ്പാർ ഇതാ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്, പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, പപ്പായയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് സാമ്പാർ പൊടിയും കായപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സാമ്പാർ പൊടിയും കായപ്പൊടിയും ഞാൻ നേരിട്ടിടുകയാണ്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമ്മളൊന്ന് ജസ്റ്റ് വറുത്ത് കോരിയാണ് ഇതിനകത്ത് ഇടാൻ പോകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കാണെങ്കിൽ കടുക് പൊട്ടിച്ച് താളിച്ചൊഴിക്കാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലും കൂടെ നോക്കാവേ. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. പുളി, ഇത് നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, നമ്മുടെ പിഴിപുളി എന്നൊക്കെ പറയും. അപ്പം പിഴിപുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അത് കുറച്ച് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അത് പറയാൻ മറന്നുപോയി, അത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ തീ കത്തിച്ച് കൊടുക്കാം. കത്തിച്ചതിന് ശേഷമാണ് ഞാൻ കായപ്പൊടിയും അതുപോലെ തന്നെ സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ ഇങ്ങനെ കണക്കൊന്നുമില്ല കേട്ടോ, എനിക്കൊരു കണക്കുണ്ട് എത്ര ഇടണമെന്നുള്ളത്. ഞാൻ സ്ഥിരം വെക്കുന്നതുകൊണ്ട് എനിക്ക് ആ ഒരു കണക്കുള്ളതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിലാണ് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കായപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് സാമ്പാർ പൊടിയാണ്. അതും ഇതുപോലെ തന്നെ അങ്ങനെ സ്പൂൺ കണക്കൊന്നുമില്ല, എനിക്കിങ്ങനെ വെച്ച് വെച്ച് പഴക്കമായതുകൊണ്ട് ഞാൻ ആ ഒരു എൻ്റെ ഒരു മനക്കണക്കിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം സാമ്പാർ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. സാമ്പാർ പൊടിയും കുറച്ച് ഇട്ട് കൊടുത്തു. ഇപ്പം നിങ്ങൾ ആലോചിക്കായിരിക്കും ഇവൻ എന്ത് തേങ്ങ ഈ ഉണ്ടാക്കുന്നതെന്ന് അല്ലേ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ കറി വയ്ക്കുന്നത്, എൻ്റെ ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അങ്ങനെ നമ്മൾ സാമ്പാർ പൊടിയും കായവും ഇട്ട് കൊടുത്തു.
ഒരുപാട് കുറുകലായിപ്പോയി, നല്ലോണം കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ കുറുകൽ മാറാൻ വേണ്ടിയിട്ട്. ഒത്തിരി അങ്ങ് കുറുകണ്ട, നമുക്കൊരു മീഡിയം രീതിയിൽ മതി. വേണ്ടേ ഈ ഒരു പരുവം. എനിക്ക് ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കല്യാണത്തിന് വെക്കുന്ന സാമ്പാറുണ്ടല്ലോ, അത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഒരു ആ ഒരു ഇത് വേറൊരു എന്താ പറയുന്നത്, ഒത്തിരി വ്യത്യാസം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാമ്പാർ പോലെയല്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിവിടെ കറി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കാറുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ വറുത്തിട്ട് കൊടുക്കാവേ. അങ്ങനെ നമ്മൾ മുളക് പൊടിയും കടുകും അതുപോലെ തന്നെ മല്ലിയൊക്കെ ആണെങ്കിൽ വറുത്ത് താളിയായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇവിടെ ഞങ്ങൾ വറുത്തിടാറില്ല, പച്ചയ്ക്കാണ് കറിവേപ്പില ഇടാറുള്ളത്. ഞങ്ങളിവിടെ കറിക്ക് തോനെയും കറിവേപ്പില ഉപയോഗിക്കാറുണ്ട് സാധാരണ. പിന്നെ കറിവേപ്പില ഇല്ല, അപ്പോൾ നമ്മുടെ വീട്ടിലൊരു ചെറിയ തൈ നിൽപ്പുണ്ട്, അതിൻ്റെ കുറച്ച് കറിവേപ്പില വെച്ചിട്ടേക്കാം. അപ്പോൾ സാമ്പാർ നല്ല അങ്ങോട്ട് കുറുകി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വാങ്ങി വയ്ക്കാം. വാങ്ങി വെച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ഡോറയ്ക്ക് കൊടുത്തതിന് ശേഷം ചോദിക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ടേസ്റ്റ് നോക്കട്ടെ. കൊള്ളാം കൊള്ളാം, ടേസ്റ്റുണ്ട്. പക്ഷെ ഇച്ചിരി കായപ്പൊടി വേണം. എനിക്ക് കായത്തിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കായത്തിൻ്റെ ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടേസ്റ്റുണ്ട്, ടേസ്റ്റുണ്ട്. പണ്ട് ഡോറ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തെ ഞാൻ മസാല ദോശ സാമ്പാർ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. പക്ഷെ അത് ഫ്ലോപ്പായി പോയി, സാമ്പാർ ശരിയായില്ലായിരുന്നു. അന്നെനിക്കങ്ങനെ കറക്റ്റ് ചെയ്യാൻ അറിയില്ലായിരുന്നു. നോൺ വെജൊക്കെ വെക്കുമെങ്കിലും ഈ വെജിറ്റേറിയൻ ഫുഡുകൾ അങ്ങനെ അധികം വെച്ച് എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ട് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞങ്ങളിവിടെ കപ്പയ്ക്ക സാമ്പാർ ഉണ്ടാക്കാറുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട്. പിള്ളേർ വിചാരിച്ച് വെച്ചിരിക്കുന്ന ഇപ്പോഴും ഡോറയാണ് സാമ്പാർ വയ്ക്കാറുള്ളതെന്നാണ്. കാരണം ഡോറ വയ്ക്കുന്ന ടേസ്റ്റിലാണ് ഇപ്പം ഞാൻ വയ്ക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട് കറിക്ക്. ഹാ സൂപ്പർ. പിന്നെ ഡോറയ്ക്ക് കൊടുത്തിട്ട് ഇനി ഡോറയുടെ അഭിപ്രായം അറിയണം. കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ ഡോറയ്ക്കാണെങ്കിൽ കഴിക്കാൻ വേണ്ടി കൊടുത്തേക്കാണേ. ദേ ഇവിടെ ഒരാൾ എൻ്റെ കൂടെ ഇരിപ്പുണ്ട് കണ്ടാ, ഡോറയ്ക്ക് എടുക്കുന്ന വീഡിയോ കണ്ടോണ്ടിരിക്കുക. അപ്പോൾ ഡോറ, അയ്യോ ക്യാമറ പിടിക്കല്ലേ, എങ്ങനെയുണ്ട് സാമ്പാർ?
കുഴപ്പമില്ല.
നമ്മൾ പപ്പടം ഇങ്ങനെയാട്ടോ ഇവിടെ വറുക്കുന്നത്, നാലായിട്ട് മുറിക്കുക അല്ലെ രണ്ടായിട്ട് മുറിച്ചിട്ടാ?
ഞാനിങ്ങനെയല്ല, ഞാൻ രണ്ടായിട്ട്.
നീ രണ്ടായിട്ട്, ആ ഡോറ രണ്ടായിട്ട്, ഞാൻ നാലായിട്ട് മുറിക്കുക. അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ പപ്പടം ലാഭിക്കാം.
പപ്പടത്തിന്റെ ആൾക്കാരാ ഞങ്ങളെല്ലാരും.
അത് അതുകൊണ്ട് പപ്പടം ഇവിടെ ലാഭിക്കാം.
ഞാനതെ കേട്ടോ, പിള്ളേരും അതെ.
പിന്നെ നമുക്ക് അയല വറുത്തതുണ്ട്. അയല വറുത്തതും പപ്പടവും സാമ്പാറും ഞാനാണ്. ചോറ് പപ്പ വെച്ചു. അപ്പോൾ ഡോറയ്ക്ക് ഇന്ന് വയ്യായിരുന്നു, തലകറക്കമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ എങ്ങനെ അയ്യോ അയ്യോ, തരാം തരാം. ഡോറ, എങ്ങനെയുണ്ട് സാമ്പാർ?
പൊളി ടേസ്റ്റ്. വിശന്നിരിക്കുന്നോണ്ടാണോ അറിയില്ല.
എടി, ഇവിടെ ഞാൻ സാമ്പാർ വെക്കുമ്പോൾ എങ്ങനെ അടിയുള്ളത് ഇപ്പം?
ഏ?
ഇപ്പൊ ഇവിടെ സാമ്പാർ വെക്കുമ്പോൾ എങ്ങനെ ഉള്ളത്?
നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ പറഞ്ഞതാ. ഇതിന് വേറെ ടേസ്റ്റ്.
വേറെ ടേസ്റ്റോ?
കപ്പളങ്ങ അധികം ഇട്ടോണ്ടാന്ന് തോന്നുന്നു.
എപ്പോഴും കപ്പളങ്ങ അധികം ഇട്ടാ വെക്കുന്നത്.
പക്ഷെ പരിപ്പിട്ടാ?
പരിപ്പ് ഇട്ടിട്ടുണ്ട്, എപ്പോഴും പരിപ്പ് ഇടാറുണ്ടല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം വെച്ചതിന്റെ വേറൊരു ടേസ്റ്റ്, അതും നല്ല ടേസ്റ്റ് ആയിരുന്നു, ഇതും നല്ല ടേസ്റ്റാ.
അതല്ലേ ഈ സൂപ്പർ സ്റ്റാർ വെക്കുമ്പോ അങ്ങനെയല്ലേ?
പിന്നെ അതിന്റെ കൂടെ ഈ രണ്ട് കോമ്പിനേഷൻ വന്നപ്പോ അടിപൊളി.
അപ്പൊ അന്ന് സാമ്പാറും പപ്പടവും പപ്പടവും ആ, പപ്പടവും സാമ്പാറും ഉണക്കമീൻ വറുത്തതും.
ഉണക്കമീൻ വറുത്തത്. ഉണക്കമീനായിരുന്നു ആ സമയത്ത്.
ഉണക്കമീൻ വറുത്തായിരുന്നോ?
അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ആണ്.
അപ്പൊ ഇതൊക്കെ കേട്ടോ ഇവിടെ നമുക്ക് കപ്പയ്ക്ക അതുപോലെ തന്നെ പാവയ്ക്ക വെച്ച് സാമ്പാർ വെക്കാൻ പറ്റും. പിന്നെന്തുവായിരുന്നു നമ്മൾ സാമ്പാർ വെച്ചത്? വെറൈറ്റി വെറൈറ്റി സാമ്പാറുകൾ ഞങ്ങളിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇതൊക്കെ ഫുഡിന്റെ പരീക്ഷണമൊക്കെ എൻ്റെ കേട്ടോ.
ഉള്ളി സാമ്പാർ.
ഉള്ളി സാമ്പാറൊക്കെ എല്ലാവരും വെക്കുന്നില്ലേ? കപ്പയ്ക്ക സാമ്പാറൊന്നും അധികം ആരും വെക്കാത്തതാ. പക്ഷെ നല്ല ടേസ്റ്റാണ് കപ്പയ്ക്ക സാമ്പാർ കഴിക്കാൻ. അത് കപ്പയ്ക്കയാണെന്ന് പറയത്തേ ഇല്ലല്ലേ? നീ എന്താ കഷ്ണം കഴിക്കാത്ത?
ഒരു ലോഡ് കഷ്ണം ഇട്ട് ഞാൻ
കഷ്ണം കഴിക്കണം, നിന്റെ അസുഖം കുറയണം.
അടുത്ത ചോറെടുക്കാൻ പോട്ടെ.
ആ, അങ്ങനെ നിന്റെ അസുഖം കുറയണം.
എന്ത്?
കൃമിയുടെ. ആ കണ്ണുകൾ നോക്കൂ, ആ ജ്വലിച്ചു വരുന്ന കണ്ണുകൾ, തുടുത്ത് നിൽക്കുന്ന കവിളുകൾ, വെണ്ടയ്ക്ക പോലത്തെ മൂക്ക്, വെണ്ടയ്ക്ക പോലത്തെ മൂക്ക്, തക്കാളി അരിഞ്ഞു വെച്ചതുപോലെയുള്ള ചുണ്ടുകൾ.
എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ കേട്ടാ, കേട്ടല്ലോ, എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ ഈ പപ്പടം ഇങ്ങനെ എടുത്ത് പൊടിച്ചിട്ട് നീ ഞാൻ പഠിക്കാം അബ്ബാ.
ഇല്ല, കേട്ടില്ല. ദേഷ്യം വന്നെന്താ കരയുവോ? ആ, അയ്യോ അയ്യോ അയ്യോ, അമ്മേന്റെ പുറം ഇതിന്റെ മൂലക്കകത്ത് കൊണ്ടിരിക്കുക. ചവിട്ടുമല്ലേ അങ്ങോട്ട്. വിട് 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 വിട്. ആ, അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഗബ്രൂട്ടനാണെങ്കിൽ അങ്ങോട്ട് മേഞ്ഞ് കയറും മേളോട്ട്. അപ്പോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല കൂട്ടുകാരെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസിനെല്ലാം അത്യാവശ്യം റീച്ച് ഉണ്ട്, പക്ഷെ നമുക്ക് കിട്ടേണ്ട ഒരു സപ്പോർട്ടൊന്നും നിങ്ങളാരും തരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബായ്.